Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രായഭേദമന്യേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഫ്രൂട്ട് സാലഡ് പോലുള്ള വിഭവങ്ങൾ. പാല് കുടിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് പോലും കൊടുക്കാവുന്ന ഒന്നാണ്, അവർ പോലും ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒന്നാണ് Fruit Custard. നമ്മുടെ Fruit Custard മിൽക്ക് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് പാല്, പഞ്ചസാര, ഫ്രൂട്ട്സ്, അതേപോലെ വാനില ഫ്ലേവറിലുള്ള കസ്റ്റേർഡ് പൗഡർ. ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് തിരഞ്ഞെടുക്കുക. Fruit Custard നല്ല തിക്കായിട്ടുള്ളതാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റേർഡ് പൗഡർ ഒരല്പം കൂടുതൽ ചേർക്കാം. ഇപ്പോൾ മിൽക്കിൻ്റെ ഒരു സ്റ്റൈലിലാണ് അല്ലെങ്കിൽ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടതെങ്കിൽ കസ്റ്റേർഡ് പൗഡർ അല്പം കുറച്ച് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ അഞ്ഞൂറ് എം എല്ലിൻ്റെ ഗുഡ് ലൈഫ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു രണ്ടര ഗ്ലാസോളം വരും. വണ്ണം കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ കൊഴുപ്പില്ലാത്ത സ്കിംഡ് മിൽക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഇതൊന്ന് അടപ്പത്ത് വെച്ച് തിളപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഐറ്റമാണ് Fruit Custard. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇതിനായിട്ട് തിരഞ്ഞെടുക്കാം. പാല് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഏഴ് സ്പൂൺ ഷുഗറാണ് ചേർത്തിരിക്കുന്നത്. അത് ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് വേണം നമ്മൾ പഞ്ചസാര ചേർക്കാൻ. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് പാല് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. അതായത് കട്ടയില്ലാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ അതിനായിട്ട് കുറച്ച് പാലൊരു കാൽ ഗ്ലാസോളം പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വാനില ഫ്ലേവറിലുള്ള കസ്റ്റേർഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാല് തിളച്ചിട്ടുണ്ട്. നമുക്കിനി കസ്റ്റേർഡ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ ആഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. ഞാൻ തിളച്ച് കഴിഞ്ഞിട്ട് തീയൊന്ന് കുറച്ച് വെച്ചായിരുന്നു. ഇപ്പോൾ വീണ്ടും തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീ കുറച്ച് ഒരു മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിത് തീ ഓഫ് ചെയ്യാണ്. ഇപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ ഇത് കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ, ഒരല്പം കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഈ പാത്രം ചേഞ്ച് ചെയ്യണം. ഈ പാത്രത്തിൽ തന്നെ വെച്ചിരുന്നാൽ കട്ടി കൂടുതലായിട്ട് വരും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ലൂസായിട്ടാണെങ്കിൽ നമ്മൾ ഈ പാത്രത്തിൽ തന്നെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല.
ഇനി നമുക്കിതൊന്ന് തണുത്ത് വരണം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഞാനിവിടെ കുറച്ച് ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തത്, ആപ്പിള്, അതുപോലെ ചെറി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിൽ എടുക്കാം. ഇത് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിൽക്കിലേക്ക് ആഡ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ മിൽക്ക് നന്നായിട്ട് റൂം ടെമ്പറേച്ചറിൽ ആയിരിക്കണം. ഞാൻ ഏത്തപ്പഴം കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ആപ്പിള് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അവൾ അവർക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഒക്കെ തിരഞ്ഞെടുത്ത് അത് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരുപാട് മധുരം ചേർത്തിട്ടല്ല, ഒരു മീഡിയം മധുരമേ നമുക്കിതിൽ നിന്ന് കിട്ടുള്ളൂ. ഇപ്പോൾ കൂടുതൽ മധുരമൊക്കെ വേണമെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് വേണമെങ്കിൽ സെപ്പറേറ്റ് എടുത്ത ശേഷം അതിൽ കുറച്ച് ഷുഗർ സിറപ്പ് ഇടുക. ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്ന വിധമെന്ന് പറയുന്നത് നമ്മൾ കുറച്ച് പഞ്ചസാര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് ചൂടാക്കി അത് മെൽറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് തണുത്ത ശേഷം നമുക്ക് ഫ്രൂട്ട്സിലേക്ക് മിക്സ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി മധുരം കിട്ടും. അതേപോലെ തന്നെ ഫ്രൂട്ട്സും കസ്റ്റേർഡ് മിൽക്കും സെപ്പറേറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷവും നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്.
നമ്മുടെ Fruit Custard നമുക്കിനി സർവിങ് ഡിഷിലേക്ക് പകർത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.